Koodiyattom ഭാരതത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സംസ്കൃത നാടകാഭിനയ പ്രസ്ഥാനം നൂറ്റാണ്ടുകളായിട്ട് നിലനിന്ന് പോന്നിരുന്നു. കാളിദാസിൻ്റെയും ഭവഭൂതിയുടെയും ഭാസൻ്റെയും ശക്തിഭദ്രൻ്റെയും അങ്ങനെയുള്ള പ്രഗത്ഭരായ നാടകകൃത്തുക്കളുടെ സംസ്കൃത നാടകകാരന്മാരുടെ നാടകങ്ങൾ, അത് തെരഞ്ഞെടുത്ത രംഗങ്ങളെ അരങ്ങിൽ ആവിഷ്കരിക്കുന്ന അഭിനയ സമ്പ്രദായത്തിനെയാണ് നമ്മൾ koodiyattom, കേരളത്തിൽ അതിന് koodiyattom എന്ന് പറയും. ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ അതിന് വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാ പ്രദേശങ്ങളിലും കേരളത്തിലൊഴികെ ബാക്കി എല്ലാ ദേശങ്ങളിലുമുണ്ടായിരുന്ന സംസ്കൃത നാടകാഭിനയ പ്രസ്ഥാനങ്ങൾ അസ്തമിച്ചു. അതിന് പല പല കാരണങ്ങളുണ്ടാവും. സാമൂഹികമായ കാരണങ്ങളുണ്ടാവാം, രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ടാവാം, ഭൂമിശാസ്ത്രപരമായിട്ടുള്ളതുണ്ടാവാം, സാംസ്കാരികമായ കാരണങ്ങളുണ്ടാവാം. അങ്ങനെ പല പല കാരണങ്ങളാൽ ഈ നാടകാഭിനയ പ്രസ്ഥാനങ്ങളെല്ലാം പല ദേശങ്ങളിലുണ്ടായിരുന്നത് അസ്തമിച്ചെങ്കിലും കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ koodiyattom എന്ന പേരിൽ ഈ സംസ്കൃത നാടകാഭിനയ പ്രസ്ഥാനം നിലനിന്നു പോന്നു. അതിന് എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം അത് നിലനിന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു വിശദീകരണം, കേരളത്തിൽ ഈ കലകളെ മുഴുവനും കൈയടക്കി വെച്ചിരുന്ന ആ കലകളുടെ മുഴുവൻ ഒരു നിലയ്ക്കുള്ളൊരു കർത്തൃത്വം, അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരുന്ന ഇവിടുത്തെ മലയാള ബ്രാഹ്മണർ ഈ കലകളെയൊക്കെ, ക്ഷേത്രബന്ധിതമായിട്ടുള്ള കലകളെയൊക്കെ അനുഷ്ഠാനങ്ങളെ കൊണ്ട് ബ്രാക്കറ്റ് ചെയ്തു. അനുഷ്ഠാനങ്ങൾ അതിന് മുൻപും അതിൻ്റെ അവസാനം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അമ്പലങ്ങളിൽ ഇങ്ങനെ നിലനിന്നോളും. അപ്പോൾ ആ സദസ്സുണ്ടായാലും ഇല്ലെങ്കിലും കാണികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കലകളെ, അങ്ങനെയുള്ള കലകളെല്ലാം ഈ ക്ഷേത്രങ്ങളിൽ, ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം, അവയിലെ ആചാരങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കലാരൂപങ്ങളും നിലനിൽക്കും. അങ്ങനെ ഒരു സ്ട്രാറ്റജി, അങ്ങനെ ഒരു തന്ത്രം, വളരെ ബുദ്ധിപരമായ ഒരു ഉപായം ഇവരത് കണ്ടുപിടിച്ചതാണ് എന്ന് തന്നെ പറയണം. അങ്ങനെ അവരുടെ ഒരു പ്രേരണയാൽ, താല്പര്യത്താലാണ് koodiyattom പോലുള്ള ഒരു കലാരൂപം നൂറ്റാണ്ടുകളായി കേരളത്തിലെ പ്രശസ്തങ്ങളായ ക്ഷേത്രങ്ങളിൽ പുലർന്നു പോകുന്നത്. അപ്പോൾ koodiyattom എല്ലാ സ്ഥലത്തും അവതരിപ്പിക്കാൻ പറ്റില്ല. koodiyattom അവതരിപ്പിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായ ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ പേരാണ് കൂത്തമ്പലം. നാട്യഗൃഹം എന്നും പറയാം, കൂത്തമ്പലം എന്നും പറയാം. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രശസ്തങ്ങളായ അമ്പലങ്ങൾ തൃശ്ശൂർ വടക്കുന്നാഥനായാലും വടക്കുന്നാഥ ക്ഷേത്രത്തിലായാലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലായാലും മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലായാലും ഹരിപ്പാടായാലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലായാലും ഒക്കെ അവിടെയൊക്കെ കൂത്തമ്പലങ്ങളുണ്ട്. ഈ കൂത്തമ്പലങ്ങളിലാണ് koodiyattom എന്ന സംസ്കൃത നാടകാഭിനയം ആവിഷ്കരിച്ച് പോകുന്നത്. രണ്ട് സമുദായക്കാരാണ് ഈ കലയിൽ, ഈ നാട്യകലാ രൂപത്തിൽ പ്രവർത്തിച്ചു പോരുന്നത് നൂറ്റാണ്ടുകളായിട്ട്. ഒന്ന് ചാക്യാന്മാർ. ചാക്യാർ എന്ന് പറയുന്ന ഒരു തരം അർദ്ധബ്രാഹ്മണരാണ്, ഹാഫ് ബ്രാഹ്മിൺസ്. അവർ മുഴുവൻ നമ്പൂതിരിമാരല്ല, പക്ഷെ അവരൊരു അർദ്ധബ്രാഹ്മണരാണ്. എന്തുകൊണ്ടാണ് അവർ അർദ്ധബ്രാഹ്മണരായെന്നുള്ളതിനൊക്കെ ചരിത്രമുണ്ട്, ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അവരാണ് ഇതിൽ അഭിനയിക്കുന്ന നായക വേഷങ്ങൾ, പ്രതിനായക വേഷങ്ങൾ, നായകനും വില്ലനും ഒക്കെ അങ്ങനെയുള്ള വേഷങ്ങൾ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വേഷങ്ങളൊക്കെ അഭിനയിക്കുന്നത് ഈ ചാക്യാന്മാരാണ്. അവർക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള വാസനയുടെയും അവരുടെ സിദ്ധികളുടെയും അവരുടെ സാധനയുടെയും അവരുടെ കുടുംബ പാരമ്പര്യത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അവർ തന്നെ ചില സംഘങ്ങളെയൊക്കെ നിലനിർത്തുകയും ഈ koodiyattom അവതരിപ്പിച്ച് പോരുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് അവരുടെ സ്ത്രീകൾ എന്ന് പറയുന്നത് ഇല്ലോടമ്മയാണ്. അവർക്ക് പക്ഷേ ഇതിൽ പങ്കെടുക്കാൻ അവകാശമില്ല. പക്ഷേ നമ്പ്യാർ എന്ന് പറയുന്ന മറ്റൊരു അമ്പലവാസി സമുദായം, ഈ നമ്പ്യാന്മാരുടെ ജോലി മിഴാവ് കൊട്ടുകയാണ്. അതായത് കൂടിയാട്ടത്തിൻ്റെ പിന്നിലിരുന്ന് വലിയ ചെമ്പിൻ്റെ മിഴാവുണ്ട്, മണ്ണിൻ്റെ ഉണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ചെമ്പിൻ്റെ മാത്രമേ ഉള്ളൂ, പണ്ടൊക്കെ മണ്ണിൻ്റെ ഉണ്ടായിരുന്നു. ആ വലിയൊരു ജാറ് പോലത്തെ ഒരു വലിയൊരു വാദന സംഗതിയാണ് ഈ മിഴാവ് എന്ന് പറയുന്നത്, ഈ ഉപകരണം. അതിൻ്റെ മുകളിലാണ് ഇവർ തോല് കെട്ടിയിട്ട് അതിൻ്റെ മേലെയാണ് കൊട്ടുക. എന്തൊക്കെയാണോ വേഷക്കാരൻ കൂടിയാട്ടത്തിൽ ആ കഥാപാത്രമായി അഭിനയിക്കുന്ന ചാക്യാന്മാർ കാണിക്കുന്ന അതിനൊക്കെ ശബ്ദത്തിൻ്റെ ഒരു സൗന്ദര്യം കൊടുക്കുക, ശബ്ദം കൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുകയാണ് ഈ മിഴാവിൽ ചെയ്തു വരുന്നത്. രണ്ട് താളങ്ങളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. നമ്മൾ സാമാന്യ നിലയ്ക്ക് പറയുന്ന ആദ്യ താളം, അവർ ഏകതാളം എന്നും പറയാം, ഏകതാളവും പിന്നെ അവർ ത്രിപട. ഇങ്ങനെ ഈ രണ്ട് താളങ്ങളാണ് കൂടിയാട്ടത്തിൽ സാമാന്യേന ഉപയോഗിച്ച് പോരുന്നത്. പുതുതായിട്ട് ആളുകൾ പുതിയ താളങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയില്ല. അതേതായാലും ഈ ചാക്യാന്മാർ വേഷം കെട്ടുക, നമ്പ്യാന്മാർ മിഴാവ് വായിക്കുക. ആ നമ്പ്യാരുടെ സ്ത്രീകളെ നങ്ങ്യാന്മാരെന്ന് പറയും. ഈ നങ്ങ്യാർമാരാണ് സ്ത്രീ കഥാപാത്രങ്ങളെ കൂടിയാട്ടത്തിൽ അവതരിപ്പിക്കുക. അപ്പോൾ പഴയ കാലത്ത് ഒരു 10-ാം നൂറ്റാണ്ടിലും 11-ാം നൂറ്റാണ്ടിനൊക്കെ ഇടയ്ക്ക് കുലശേഖരവർമ്മൻ്റെ സുഭദ്രാധനഞ്ജയം, തപതി സംവരണം എന്ന് പറഞ്ഞ രണ്ട് നാടകങ്ങൾ അദ്ദേഹം എഴുതിയപ്പോൾ, അദ്ദേഹം രാജാവായിരുന്നു, അദ്ദേഹം രണ്ട് നാടകങ്ങൾ എഴുതിയപ്പോൾ ഈ നാടകത്തിൻ്റെ സുഭദ്രാ ധനഞ്ജയത്തിൻ്റെ ആവിഷ്കാരം അരങ്ങിലുണ്ടായപ്പോൾ അതിൽ സുഭദ്രയായിട്ട് അഭിനയിച്ചത് നങ്ങ്യാരാണ്. ഈ നമ്പ്യാർമാരുടെ സ്ത്രീകളാണ് നങ്ങ്യാന്മാർ. ചാക്യാർ തീർച്ചയായിട്ടും അർജുനായിട്ട്. അപ്പോൾ അർജുനാണ് അതിലെ നായിക, സുഭദ്രയാണ് അർജുനാണ് അതിലെ നായകൻ, സുഭദ്രയാണ് അതിലെ നായിക. അപ്പോൾ അങ്ങനെ പിന്നെ അതിൽ വിദൂഷകനുമുണ്ട്. ഈ വിദൂഷകൻ എന്ന് പറയുന്നത് കൗണ്ഡിന്യൻ എന്ന് പറഞ്ഞ ഒരു വിദൂഷകനാണ് ഇതിൽ വരിക. ഈ വിദൂഷകൻ്റെ പ്രധാന ജോലി എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് മൂന്ന് ഭാഷ സംസാരിക്കാം. പ്രാകൃതം എന്ന് പറയും, സംസ്കൃതമല്ല, സംസ്കൃതത്തിൻ്റെ ഒരു പ്രാഗ്രൂപം, പഴയ രൂപത്തിലാണ് നമ്മൾ പ്രാകൃതം എന്ന് പറയുക. പ്രാകൃതത്തിൽ സംസാരിക്കും, സംസ്കൃതത്തിൽ സംസാരിക്കും, മലയാളത്തിലും സംസാരിക്കും. അപ്പോൾ ഈ മലയാളത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് ഈ കേരളത്തിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ സദസ്സ് സംസ്കൃതമൊക്കെ പഠിച്ചവരായിരിക്കും, നമ്പൂതിരിമാരും അവരുടെ തൊട്ട് താഴെയുള്ള ക്ഷത്രിയരും ഒക്കെയാണ് ഇതിൻ്റെ സദസ്സ്. ആ കാലത്തൊന്നും മറ്റുള്ള ആളുകളൊന്നും കൂത്തമ്പലത്തിൽ കയറുകയോ ഇതൊന്നും കാണുകയോ ചെയ്യുക പതിവില്ല. പക്ഷേ മലയാളത്തിൽ പറയുമ്പോൾ മാത്രമാണ് ആളുകൾക്കത് വളരെ ബോധ്യമാവുക. വളരെ രസികത്വത്തോടു കൂടി പറഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ആഖ്യാനം ശക്തമാവുക. അത് ചെയ്തിരുന്നത് ഈ വിദൂഷകരാണ്. അപ്പോൾ ഈ വിദൂഷകൻ എന്ന് പറയുന്നത് ചാക്യാർ തന്നെയാണ് അഭിനയിക്കുക. ഈ മൂന്ന് ഭാഷകളിലും സംസാരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വിശേഷിച്ച് മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് കഥാഗതിയിലേക്ക്, കഥാപാത്രങ്ങളിലേക്ക് ഒക്കെ കടന്നു ചെല്ലുന്ന ഒരു പ്രക്രിയ. ഈ കഥനത്തിൻ്റെ സംസ്കൃതിയെ ഏറ്റവും പുഷ്ടിപ്പെടുത്തിയിരുന്ന ഒരു വർഗം, ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ വിദൂഷകരാണ്. വിദൂഷകർ തന്നെ ചാക്യാന്മാർ തന്നെയാണ് ഈ വേഷം കെട്ടിയിട്ട് ചെയ്യുക. പാരമ്പര്യമായിട്ട് ചാക്യാന്മാരും നമ്പ്യാന്മാരും നമ്പ്യാന്മാരെ സ്ത്രീകളായിട്ടുള്ള നങ്ങ്യാർമാരും ചേർന്ന ആണ് പല കൂടിയാട്ടങ്ങളും പല നാടകങ്ങളും അരങ്ങിൽ അവതരിപ്പിച്ച് പോന്നിട്ടുള്ളത്. അത് ഒരുപാട് നാടകങ്ങളുണ്ട്. തോരണയുദ്ധം നാടകമുണ്ട്, പിന്നെ ഭാസൻ്റെ പല നാടകങ്ങളുണ്ട്, ബാലിവധം, ജടായുവധം, ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ബോധായനൻ്റെ പ്രഹസനമുണ്ട്, ഭഗവതജുഗം, കുലശേഖരവർമ്മൻ്റെ സുഭദ്രാധനഞ്ജയുണ്ട്, തപതീ സംവരണമുണ്ട്, അശോകവനികാങ്കമുണ്ട്. അങ്ങനെ രാമായണത്തിൽ നിന്നുള്ളത്, ഭാരതത്തിൽ നിന്നുള്ളത് ഒക്കെ അതിൽ നിന്നൊക്കെ നാടകകാരന്മാർ നാടകങ്ങളാക്കിയിട്ടുള്ള ഈ കഥാവസ്തുവിനെയാണ് ഇവർ പല കഥാപാത്രങ്ങൾ വന്ന് അഭിനയിക്കുന്നതിനെ ചാക്യാന്മാർ അരങ്ങിൽ അഭിനയിക്കുമ്പോൾ അവിടെ രണ്ട് മൂന്ന് ഒരുപാട് വേഷക്കാരൊന്നും ഉണ്ടാവില്ല. ഒരുപാട് വേഷക്കാർ വരേണ്ടതിന് പകരം ഒരു വേഷക്കാരൻ തന്നെ, അതായത് ഒരു ചാക്യാർ വന്നിട്ട് ആ ചാക്യാർ തന്നെ പല കഥാപാത്രങ്ങളായിട്ട് ആടും. അതിനെ പകർന്നാട്ടം എന്നാണ് കൂടിയാട്ടത്തിൽ പറയുക. അത് വലിയൊരു അഭിനയ സങ്കേതമാണ്. ഒരേ വേഷക്കാരൻ, ഒരേ നടൻ പല കഥാപാത്രങ്ങളായിട്ട് ആടുക. അങ്ങനെ പല കഥാപാത്രങ്ങളായി മാറി മാറി ആടുമ്പോൾ പല സ്ഥലങ്ങളാണ് അയാൾ അരങ്ങിൽ ഉപയോഗിക്കുക. ചിലപ്പോൾ വേഷത്തിലുമൊക്കെ ചെറിയ വേഷത്തിൻ്റെ ചില സ്വഭാവങ്ങളൊക്കെ ചിലത് അതിൻ്റെ ഉടുക്കുന്ന വസ്ത്രത്തിലൊക്കെ ചെറിയ ചെറിയ ചില വ്യതിയാനങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ചില ക്രിയകളൊക്കെ നടത്തിക്കൊണ്ടാണ് ഈ കഥാപാത്രം മാറുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. Koodiyattom കണ്ട് പരിചയമുള്ളവർക്കാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാവുക. അപ്പോൾ അത് Koodiyattom കാണാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആമുഖം എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതിൽ അഭിനയം എന്ന് പറയുന്നത് നാല് തരത്തിലാണ് ഈ അഭിനയത്തിനെ തരംതിരിച്ചിട്ടുള്ളത്. അത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലായാലും അതിനുശേഷമുണ്ടായിട്ടുള്ള നാട്യസങ്കേതങ്ങളെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങളിലായാലും ഒക്കെ ഈ നാല് തരത്തിലുള്ള അഭിനയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ആംഗികം. ആംഗികം എന്ന് പറഞ്ഞാൽ അംഗങ്ങളെ കൊണ്ടുള്ള അഭിനയം.
കൈമുദ്രകളുണ്ട്, ഹസ്തമുദ്രകൾ. പലതിനും പല കലാരൂപങ്ങൾക്കും പല രീതിയിലാണ് ഹസ്തമുദ്രകൾ ഉപയോഗിക്കുക. ഹസ്തമുദ്രകൾക്ക് തനതായിട്ടുള്ള ഒരർത്ഥമില്ല, അതിലർത്ഥം ആരോപിച്ചു കൊടുക്കണം. ഒരു പ്രത്യേക മുദ്ര കാണിച്ചാൽ അതിന് ഇന്നർത്ഥം, ഒരു കൈ കൊണ്ടുള്ള മുദ്ര കാണിച്ചാൽ അതിനൊരർത്ഥം, രണ്ട് കൈ കൊണ്ട് കാണിക്കുന്ന മുദ്രയ്ക്ക് മറ്റൊരർത്ഥം, രണ്ട് കൈയിലും വെവ്വേറെ മുദ്രകൾ കാണിക്കുന്നതും വരാം. അങ്ങനെ ഹസ്തമുദ്രകളെ കൊണ്ട് സംസാരിക്കുക. അതുപോലെ ഭാവങ്ങൾ, ഈ ഹസ്തമുദ്രകളെ കൊണ്ടും ശരീരത്തെ കൊണ്ടും കൈകാലുകളുടെ ചലനങ്ങളെ കൊണ്ടുമൊക്കെയുള്ള എങ്ങനെയാണോ ആവിഷ്കാരം നിർവഹിക്കുന്നത് അതിനെയാണ് ആംഗികാഭിനയം എന്ന് പറയുക. ആഹാര്യാഭിനയമുണ്ട്. ആഹാര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂമിംഗ് എന്ന് പറയും. ചമയം, മുഖത്തെഴുത്ത്, ചമയങ്ങൾ. നമുക്കറിയാം, കഥകളി പോലുള്ളൊരു കലയൊക്കെ കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കണ്ടാൽ മനസ്സിലാവും. വലിയ വേഷവിധാനം, വലിയ കിരീടം, മുഖത്ത് പച്ച അല്ലെങ്കിൽ കത്തി, കത്തിവേഷങ്ങളുണ്ട്, പച്ചവേഷങ്ങളുണ്ട്, താടി വേഷങ്ങളുണ്ട്, പലതരത്തിലുള്ള വർണ്ണങ്ങൾ മുഖത്ത് ഉപയോഗിക്കുന്നു, പലതരത്തിലുള്ള വേഷവിധാനങ്ങൾ വരുന്നു, പല ആഭരണങ്ങൾ വരുന്നു. ഇങ്ങനെയെല്ലാം ചേർന്നതിനെയാണ് നമ്മൾ ആഹാര്യം എന്ന് പറയും. ഈ ആഹാര്യം ഒരു അഭിനയമായിട്ടാണ് കണക്കാക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സാമാന്യ നിലയ്ക്ക് ഇരിക്കുന്നത് പോലെയല്ല, നമ്മൾ ഈ വേഷമൊക്കെ കെട്ടി വരുമ്പോൾ നമ്മുടെ രൂപം മാറും. രൂപം മാറുമ്പോൾ അത് വേറൊരു അഭിനയം പോലെയാവും. സ്വതേ നമ്മളിരിക്കുമ്പോൾ നമ്മളെന്താണോ അതാണ് നമ്മൾ. പക്ഷേ നമ്മൾ ഈ വേഷമൊക്കെ കെട്ടി വരുമ്പോൾ നമ്മൾ മറ്റൊരാളായിട്ട് മാറുന്നു. അതിനെ ഒരു അഭിനയമായിട്ടാണ് നാട്യശാസ്ത്രകാരനൊക്കെ ഭരതമുനിയൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ആഹാര്യാഭിനയം എന്ന് പറയും. അത് വളരെ വിശദമായി തെയ്യത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു നാടൻ അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യത്തിൻ്റെയൊക്കെ വലിയ തെയ്യ വേഷങ്ങളൊക്കെ കാണുമ്പോൾ, തെയ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിതിൻ്റെയൊക്കെ ഒരു വിസ്തൃതി, ബൃഹതായ അതിൻ്റെ ആകാരം, അതിലെ മുഖത്തെഴുത്തുകളൊക്കെ കണ്ടാൽ നമുക്കിത് വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലാവും. ഇതിനൊക്കെയുള്ള സ്വാധീനം ഈ കലകളിലും ഉണ്ടായിട്ടുണ്ടാവണം. പിന്നെ മറ്റൊന്ന് വാചികം. വാചികം എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടുള്ള അഭിനയം, വാചിക അഭിനയം. വാക്കുകൊണ്ടുള്ള അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമാന്യ നിലയ്ക്ക് എല്ലാവരും ചെയ്യുന്നതാണ്. സിനിമയിലുണ്ട്, നാടകത്തിലുണ്ട്. നടൻ തന്നെ സംസാരിക്കുകയാണ്, നടനും നടിയും ഒക്കെ. അപ്പോൾ koodiyaattom എന്ന് പറഞ്ഞാൽ സംസ്കൃത നാടക പ്രസ്ഥാനത്തിൽ നായകനും പ്രതിനായകനും ഒക്കെ ശുദ്ധ സംസ്കൃതത്തിലാണ് സംസാരിക്കുക. പക്ഷേ നായികയ്ക്ക് അങ്ങനെ സംസാരിക്കാനുള്ള അവകാശമില്ല. നായിക എപ്പോഴും എന്ത് ചെയ്യണം? നായിക പ്രാകൃതത്തിലാണ് സംസാരിക്കുക. ശുദ്ധ സംസ്കൃതം സംസാരിക്കാൻ പാരമ്പര്യമായി നായിക വേഷം കെട്ടുന്നവർക്ക് അവകാശമില്ല. അപ്പോൾ അതിലെ സ്ത്രീവേഷങ്ങളൊക്കെ ഈ പ്രാകൃതത്തിലാണ് സംസാരിക്കുക. വേണമെങ്കിൽ നമ്മുടെ ആധുനിക ഫെമിനിസ്റ്റുകൾക്കൊക്കെ ഇതിനെ സംബന്ധിച്ച് വലിയ ഒരു വിമർശനം സംഘടിപ്പിക്കാം, വലിയൊരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കാവുന്നൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് പാരമ്പര്യമായി സ്ത്രീകൾക്ക് ശുദ്ധ സംസ്കൃതം പറയാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടത് എന്നത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ വാചികാഭിനയം എന്ന് പറയുമ്പോൾ വാക്കുകൊണ്ടുള്ള അഭിനയം വളരെ വിസ്തരിച്ച് വാക്ക് ഉപയോഗിക്കുക എന്നുള്ളത് പല രൂപത്തിൽ നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. വളരെ സൗമ്യമായിട്ട് പറയാം, വളരെ അനുരാഗത്തോടു കൂടി പറയാം, ക്ഷോഭത്തോടു കൂടി പറയാം, അത്ഭുതത്തോടു കൂടി പറയാം. ഇങ്ങനെ പല പല ഭാവങ്ങളിൽ നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. ആ സ്വരഭേദങ്ങളെല്ലാം ഈ വാചികാഭിനയത്തിൽ വരും. നമ്മളത് സിനിമയിലും നാടകത്തിലും ഒക്കെ നമ്മൾ കണ്ട് പരിചയമുള്ളതാണ്. വാക്ക് വലിയ ശക്തിയാണ്. വാക്കുകൊണ്ടുണ്ടാവുന്ന ഒരു ശക്തി അത്ര വേഗം മറ്റഭിനയങ്ങളിൽ കൂടി നമുക്ക് കിട്ടില്ല. അത് ആംഗികാഭിനയം, കൈകാലുകളെടുത്തിട്ട് മുദ്രകളെടുത്ത് കാണിച്ചാലും ശരീരചലനം കൊണ്ടായാലും കാലുകളുടെ ചലനം കൊണ്ടോ പാദങ്ങളുടെ ചലനം കൊണ്ടോ ഒക്കെ കിട്ടുന്നതിനേക്കാൾ അധികം അനുഭവം വാക്ക് പറഞ്ഞാൽ കിട്ടും. അപ്പോൾ വാചികം എന്ന് പറയുന്നത്, വാചികാഭിനയം എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു മാധ്യമമാണ്. മറ്റൊന്ന് സാത്വികാഭിനയം. സാത്വികാഭിനയം എന്ന് പറയുന്നത് നടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും പുറപ്പെട്ട് ശരീരം, മുഖത്തും ശരീരം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന അഭിനയത്തിനെയാണ് സാത്വികാഭിനയം എന്ന് പറയുക. അപ്പോൾ സാത്വികാഭിനയം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് വരിക എന്ന് വയ്ക്കുക. ആ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ മെയ്യിലും കയ്യിലും കാലിലും ഒക്കെ കാണും. പക്ഷേ ഏറ്റവും അധികം അത് പ്രതിഫലിക്കുന്നത്, ഏറ്റവും അധികം അത് ഫലിക്കുന്നത് നമ്മുടെ ഉത്തമാംഗത്തിലാണ്, അതായത് മുഖത്താണ്. കണ്ണിലും പുരികത്തിലും കവിളിലും ചുണ്ടിലും ഇതിലൊക്കെ. അതിനെ നമ്മൾ ഭാവരസങ്ങൾ എന്ന് പറയും, അതിനെ രസങ്ങൾ എന്ന് പറയും. അങ്ങനെ രസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അതിനെ സാമാന്യ നിലയ്ക്ക് 8 രസങ്ങളായിട്ടാണ് പ്രാഥമികമായിട്ട് തിരിച്ചിട്ടുള്ളത്. അതിന് ഒരു രസം കൂടി കൂട്ടിയിട്ട് നവരസങ്ങളാക്കിയിട്ടുണ്ട്. ശൃംഗാരം മുതൽ ശൃംഗാരം, വീരം, ഹാസ്യം, കരുണം, ബീഭത്സം, രൗദ്രം, ശാന്തം, അത്ഭുതം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ ശാന്തം എന്ന് പറഞ്ഞ രസമാണ് 9ാമത്തെ രസം. അങ്ങനെ നവരസങ്ങളുടെ അഭിനയം കൂടി വരുമ്പോഴാണ് അത് സാത്വികാഭിനയമാണ്. സാത്വിക ഭാവങ്ങൾ എന്ന് പറഞ്ഞ നാട്യശാസ്ത്രത്തിലെ 8 ഭാവങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഈ 8 ഭാവങ്ങളുടെ ആവിഷ്കാരത്തിനെയും നമുക്ക് സാത്വികാഭിനയം എന്ന് പറയാം. സ്തംഭസ്വേദ രോമാഞ്ചം എന്ന് പറഞ്ഞിട്ട് 8 എണ്ണം ഉണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെയുള്ള 4 തരത്തിലുള്ള അഭിനയങ്ങളെ ഏറ്റവും ദൃഢമായി, ഏറ്റവും സാന്ദ്രമായി, കോൺസെൻട്രേറ്റഡായി അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഒരു സംസ്കൃത നാടക അഭിനയ പ്രസ്ഥാനമാണ് ചുരുക്കത്തിൽ koodiyattom. ആ കൂടിയാട്ടത്തിൽ വിദൂഷകനുണ്ടെങ്കിൽ, എല്ലാ നാടകങ്ങളിലും വിദൂഷകനുണ്ടാവില്ല. വിദൂഷകൻ ഉണ്ടെങ്കിൽ പിന്നെ സദസ്സിന് എളുപ്പമായി കുറച്ചുകൂടി. കാരണം സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് സംസ്കൃതം അറിയില്ലെങ്കിൽ, സദസ്സിലിരിക്കുന്നവർക്ക് നാടകം എന്താണെന്ന് അറിയില്ലെങ്കിൽ, നാടകത്തിലെ ശ്ലോകങ്ങൾ അറിയില്ലെങ്കിൽ, കഥാഗതി എന്താണെന്ന് അറിയില്ലെങ്കിൽ, കഥാപാത്രങ്ങളെക്കുറിച്ച് സൂക്ഷ്മജ്ഞാനമില്ലെങ്കിൽ ഈ വിദൂഷകൻ ഇതെല്ലാം പറഞ്ഞു തരും. വിദൂഷകൻ ആ കഥയിലൂടെ, ആ കഥാഗതിയിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, സന്ദർഭത്തിലൂടെ ഒക്കെ നമ്മളെ സുവിശദമായി സുശക്തമായി കൊണ്ട് നടക്കുന്ന വലിയ കഥാപാത്രമാണ് വിദൂഷകൻ. അപ്പോൾ വിദൂഷകനുണ്ടെങ്കിൽ നമുക്ക് koodiyattom കൂടുതൽ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അല്ല, ഈ വിദൂഷകനില്ലാത്ത നാടകങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് Koodiyattom കണ്ട് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് നല്ല പരിജ്ഞാനം വേണം. അടിസ്ഥാനപരമായി കുറച്ച് സംസ്കൃത ഭാഷ പരിജ്ഞാനം വേണം. അതുകൂടാതെ അഭിനയ സങ്കേതങ്ങളെപ്പറ്റി അറിയണം. മുദ്രകളുടെ എന്താണ്, ഓരോ മുദ്രയുടെയും അർത്ഥം എന്താണെന്നറിയണം. ഓരോ ഭാവവും ആവിഷ്കരിക്കുന്നതിൻ്റെ സവിശേഷത എന്താണെന്നറിയണം. കഥാപാത്രത്തിനെക്കുറിച്ച് അറിയണം. സാമാന്യ നിലയ്ക്ക് കഥയെപ്പറ്റി അറിയണം. അങ്ങനെ നമ്മുടെ സദസ്സ് ഇപ്പോൾ Koodiyattom തന്നെ നമുക്കൊരു മാതൃകാ നാട്യകലാരൂപമായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ സദസ്സ് അടിസ്ഥാനപരമായി അഭിജ്ഞരായിരിക്കണം, അറിവുള്ളവരായിരിക്കണം. സാധാരണ ആളുകൾക്ക് വെറുതെ പോയിട്ട് നമ്മളൊരു കമേഴ്ഷ്യൽ സിനിമ കാണാൻ പോകുന്ന പോലെ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ നാടകം കാണാൻ പോണ പോലെ വെറുതെ പോയി ഒരു കസേര കയറി ഇരുന്ന് ഇത് ആസ്വദിക്കാൻ പറ്റില്ല. ഇത് ആസ്വദിക്കണമെങ്കിൽ ഈ ഭാഷ നമുക്ക് വശമാവണം. ഈ ഭാഷ പ്രയോക്താവിന്, അത് കാണിക്കുന്ന ആളുകൾക്ക് നല്ല വശമുണ്ട്, അതുകൊണ്ടാണല്ലോ അവരത് കാണിക്കുന്നത്. ഇത് കണ്ടിരിക്കുന്ന ആൾക്കും അതിനെക്കുറിച്ച് ഗ്രഹിതമുണ്ടാവണം. ആ ഒരു ഗ്രഹിതം ഉള്ള ആൾക്ക് മാത്രമേ ഈ കലകളിലേക്ക് പ്രവേശിക്കാനാവൂ. അതുകൊണ്ടാണ് മറ്റ് കലകളൊക്കെ, ഈ ജനകീയ കലകളൊക്കെ അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെയൊക്കെ ആ കലാരൂപത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ ഈ ശാസ്ത്രീയ കലകൾ, വിശേഷിച്ച് ഞാനീ പറഞ്ഞ പോലെ Koodiyattom പോലെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കണ്ട് രസിക്കാവുന്ന കൂത്തമ്പലം പോലെയുള്ള വളരെ പവിത്രമായൊരു സ്ഥലത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഈ Koodiyattom എന്ന കലാരൂപം ആസ്വദിക്കാൻ തന്നെ ഒരു ശിക്ഷണം വേണം. അത് അവതരിപ്പിക്കാനൊരു ശിക്ഷണം തീർച്ചയായിട്ടും വേണം. ആസ്വദിക്കാനും ക്ഷമ വേണം, അത് സമാധാനം വേണം. നമ്മുടെ ഈ ഭ്രാന്തമായ വേഗത്തിൽ പോകുന്ന സമൂഹത്തിൽ ഈ കലാരൂപം ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് മറ്റൊരു രീതിയിലേക്ക് പാകപ്പെടുത്തണം. ആ പാകപ്പെടുത്തുന്നൊരു സംസ്കാരം നമ്മുടെ സാമാന്യ നിലയ്ക്ക് സമൂഹത്തിന് സമാന്തരമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അങ്ങനെ നിലകൊള്ളുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കലകൾ നിലനിൽക്കുള്ളൂ. എന്നാണോ അതില്ലാതെ പോകുന്നത്, സമൂഹത്തിൻ്റെ സാമാന്യ അവസ്ഥയിലേക്കെല്ലാം കലങ്ങി മറിഞ്ഞു പോകുന്നത്, അന്ന് ഈ കലാരൂപവും ഇതിനെ പിന്തുടർന്നുണ്ടായ മറ്റ് കലാരൂപങ്ങളുമൊക്കെ അസ്തമിക്കും എന്ന ഈ അശുഭവചനം കൂടി ഇവിടെ പങ്കുവെച്ചുകൊണ്ട്, അത് എനിക്ക് വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതും കൂടി ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.